തദ്ദേശ ELECTION ഇൽ ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. പലയിടങ്ങളിലും ELECTION വരികയാണ്. ആ, ക്രൈസ്തവർ നിരന്തരമായി KERALA ത്തിൽ അവഗണിക്കപ്പെടുന്നു. എന്താണ് ആ, ക്രൈസ്തവ സമൂഹത്തോട് പിതാവിന് പറയുവാനുള്ളത്?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ കേവലം രാഷ്ട്രീയം എന്നതിലുപരി ഓരോ പ്രാദേശിക സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് വോട്ടർമാർ തീരുമാനമെടുക്കുന്നൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ വോട്ടർമാർക്ക് കഴിയും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. നാളിതുവരെയായി തങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെയും വോട്ടർമാരുടെ മനസ്സിലുണ്ട്. അതിന് അനുസരിച്ചുള്ള തീരുമാനം അവർ എടുക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ജെ ബി കോശി കമ്മീഷൻ പോലെയുള്ള ആ, ഇതുവരെയായിട്ടും നടപ്പാക്കിയിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്താണ് ആ, കർഷകരെ അവഗണിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്.
ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, J B Koshy commission report നടപ്പിലാക്കുന്നില്ല, കർഷകരുടെ നിരവധിയായ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടാതെ പോകുന്ന സാഹചര്യങ്ങളുണ്ട്, കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും കർഷകർ അവഗണിക്കപ്പെടുന്ന പരിതോവസ്ഥയുണ്ട്. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നാണ് എൻ്റെ വിചാരം.